ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar തവ്വലല്ലാഹു ഉംറുഹു ആമീൻ അവരുകളെ സംബന്ധിച്ചാണ് ആ മുസ്ലിയാർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ആ വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിന് എതിരെ സംസാരിക്കുന്നതോ കാന്തപുരം ഉസ്താദിനെ ഇകഴ്ത്താൻ വേണ്ടി സംസാരിക്കുന്നതോ ഒന്നുമല്ല. ഇനി എന്നെപ്പോലെ ഒരാള് ഇകഴ്ത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് പുച്ഛിച്ച് സംസാരിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കുന്ന ഒരു സ്ഥാനത്തല്ല ബഹുമാന്യനായ AP Abubakar Musliyar Kanthapuram ഉസ്താദ് ഇന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ ഇകഴ്ത്താനോ അദ്ദേഹത്തെ പുച്ഛിക്കാനോ അല്ല ഈ പ്രസംഗം ചെയ്യുന്നതെന്ന് മുഖവുരയിൽ ഞാൻ പറയുകയാണ്. പിന്നെ എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്താനാണെങ്കിലും ആരെ പുകഴ്ത്താനാണെങ്കിലും അവരിലില്ലാത്ത ആ കാര്യങ്ങൾ വച്ച് കെട്ടി കളവായിട്ട് പറയുക എന്നത് പറയുന്ന ആൾക്ക് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹത്തെ ആവശ്യമില്ലാത്ത കളവ് പറഞ്ഞ് പുകഴ്ത്തുന്നത് എന്തിനാണെന്നാ ഈ തലയെക്കെട്ട് കെട്ടിയ ആളോട് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല, മുസ്ലിയാരാണോ തങ്ങളാണോ ആരോ ആരോ ആവട്ടെ, അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ച് തോന്നി ഇത് കളവാണല്ലോ, ഈ കളവ് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ട് അത് കളവാണ് എന്ന് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. ഒരു വലിയ വടവൃക്ഷം പോലെ ഉയർന്നു നിൽക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ആ മഹാനായ മനുഷ്യനെ സംബന്ധിച്ച് അവരിൽ ഉള്ളത് മാത്രം പറഞ്ഞാൽ തന്നെ ധാരാളം ഉണ്ട്. പിന്നെ ഇല്ലാത്തത് എന്തിനാ പറഞ്ഞ് നിങ്ങൾ ഈ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിൽക്കുന്നതെന്നാണ് ഈ തലയെക്കെട്ടുള്ള ആളോട് ഞാൻ ചോദിക്കുന്നത്. പതിനായിരക്കണക്കിന് യത്തീം മക്കളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലുള്ളതൊക്കെ യത്തീമാണോ? എല്ലാവരും കേരളത്തിലെ ഓരോ ജില്ലയിലും യത്തീംഖാന എത്രയുണ്ട്, ഓരോ താലൂക്കിലും യത്തീംഖാനയുണ്ട്. പിന്നെ പതിനായിരക്കണക്കിന് എവിടെ നിന്നാ കിട്ടുന്നത്? അദ്ദേഹം യത്തീംഖാന നടത്തിയിട്ടുണ്ട്, മർക്കസിൽ യത്തീംഖാനയുണ്ട്, യത്തീം പിള്ളേരെ സംരക്ഷിച്ചിട്ടുണ്ട്, അത് സത്യമാണല്ലോ. അതിന് പതിനായിരക്കണക്കിനെന്ന് പറയുന്നത് എന്തിനാ കളവ്? ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും നിസ്കരിക്കാൻ ആയിരക്കണക്കിന് പള്ളി. ആര് ആയിരക്കണക്കിന് പള്ളി എവിടെയാ AP സ്ഥാപിച്ചേക്കണേ? കിതാബ് എഴുതിയിട്ടുണ്ട്, 50 കിതാബ് എന്നാ പുള്ളി പറഞ്ഞു. അതും ചിലപ്പോ ശരിയായിരിക്കാം. കിതാബ് ഇപ്പൊ എല്ലാവരും എഴുതുന്നുണ്ടല്ലോ, എല്ലാവരും കിതാബ് എഴുതുന്നുണ്ട്. ആരാ ഇപ്പൊ കിതാബ് എഴുതാത്ത? ഈ കിതാബ് എല്ലാവരും എഴുതൽ തുടങ്ങുമ്പോഴാണ് നമുക്ക് ചില സംശയം തന്നെ, എന്തെന്ന് ഈ ആളുകളൊക്കെ ഓരോ ഇമാമിങ്ങളുടെ ഉദ്ധരണിയാന്നും പറഞ്ഞ ഓരോ കിതാബ് പറയുന്നത് ഇതുപോലെയൊക്കെ എഴുതിയുണ്ടാക്കിയതായിരിക്കുമോ? ചൂട്ട്, തെങ്ങിന്റെ ചൂട്ടിങ്ങനെ മിന്നിച്ചുകൊണ്ടും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ കയ്യിലിരിക്കുന്ന ടോർച്ച് ഇങ്ങനെ തെളിച്ചുകൊണ്ടും വീടുകളിൽ പോയി ഭക്ഷണം കഴിച്ച് ഇശാ നമസ്കാരം കഴിഞ്ഞ് വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുകയും പള്ളിയിലേക്ക് തിരിച്ചു വന്ന് പള്ളിയിൽ കിടക്കുകയും ചെയ്ത ഒരു മുദരിസും ഖത്തീബും ഒക്കെ ആയിരുന്ന ആളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഒന്നുകൊണ്ട് ഈ സമയം വരെ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതവും ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോ സംസാരിക്കുന്ന ആള് ആരാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ നല്ല കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ഒരു വ്യക്തിയെ പുകഴ്ത്താൻ വേണ്ടി, ഒരു വ്യക്തിയെ തൃപ്തി നേടാൻ വേണ്ടി, ഒരു വ്യക്തിയുടെ തൃപ്തി നേടുക വഴി ഒരു പ്രസ്ഥാനത്തിൻ്റെ തൃപ്തി നേടാൻ വേണ്ടി അദ്ദേഹം കുറെ കളവുകൾ പറയുകയാണ്. തലയെക്കെട്ടൊക്കെ ഉണ്ട്, താടിയൊക്കെ ഉണ്ട്, മുസ്ലിയാരൊക്കെയാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് മുഴുവനും പച്ച കള്ളമാണ്. പച്ച കള്ളം അങ്ങനെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയുടെ ആ വ്യക്തിയെ പർവ്വതീകരിക്കുക, ആ വ്യക്തിയുടെ മഹത്വങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളുക, ഇതൊക്കെയാണ് ആ ലക്ഷ്യം.
ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യതീമുകളെ പോറ്റിയ ആയിരക്കണക്കിന് പള്ളികൾ CM വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, 50ഓളം കിതാബുകൾ എഴുതിയ, 58 കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേ എന്ന് എന്റെ മയ്യത്തിനടുത്തു വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും.
പക്ഷെ അതിൻ്റെ അകത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar തവ്വലല്ലാഹു ഉംറുഹു ആമീൻ അവരുകളെ സംബന്ധിച്ചാണ് ആ മുസ്ലിയാർ ലക്ഷ്യമിടുന്നത്.
അതുകൊണ്ട് ആ വിഷയം ഞാൻ സംസാരിക്കുമ്പോൾ ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിന് എതിരെ സംസാരിക്കുന്നതോ കാന്തപുരം ഉസ്താദിനെ ഇകഴ്ത്താൻ വേണ്ടി സംസാരിക്കുന്നതോ ഒന്നുമല്ല. ഇനി എന്നെപ്പോലെ ഒരാള് ഇകഴ്ത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് പുച്ഛിച്ച് സംസാരിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കുന്ന ഒരു സ്ഥാനത്തല്ല ബഹുമാന്യനായ AP Abubakar Musliyar Kanthapuram ഉസ്താദ് ഇന്നുള്ളത്. ഒരാൾക്ക് ഒരാളുടെ വിമർശനത്തിനോ ഒരാള് പുച്ഛിച്ചത് കൊണ്ടോ ഒരാൾ ഇകഴ്ത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ ഇകഴ്ത്തിയത് കൊണ്ടോ എന്തെങ്കിലും സംഭവിക്കാവുന്ന ഒരു പരുവത്തിലോ പരിതസ്ഥിതിയിലോ അല്ല ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഉള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അദ്ദേഹം വിശ്വസിക്കുന്ന വിശ്വാസം അദ്ദേഹം മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഠിനമായ അധ്വാനത്തിലൂടെ കഠിനമായ ശ്രമത്തിലൂടെ അദ്ദേഹം വളരെ ഉന്നതമായ ചില നിലകളിൽ അദ്ദേഹം എത്തിപ്പെട്ടിട്ടുണ്ട്. അതേ സംബന്ധിച്ച് അദ്ദേഹത്തെ ഒരുപാട് വിമർശിച്ച ആളുകൾ കേരളത്തിലുണ്ട്, ഒരുപാട് ഇകഴ്ത്തി സംസാരിച്ച ആളുകൾ കേരളത്തിലുണ്ട്, ഒരുപാട് മോശപ്പെടുത്തി സംസാരിച്ച പ്രാസംഗികന്മാരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വിനീതനായ ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും ഇകഴ്ത്തി സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തെ ചെറുതാക്കി പൊതു പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചിട്ടില്ല. ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ ഞാനൊക്കെ വഅദ് പറഞ്ഞ് നടന്ന കാലത്ത് ആ മതപ്രഭാഷണ വേദികളിലോ എവിടെയെങ്കിലോ ഒന്നും അദ്ദേഹത്തെ പുച്ഛിച്ചുകൊണ്ട് സംസാരിക്കാനോ അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കാനോ എൻ്റെ പ്രസംഗ വേദികൾ ഒന്നും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. 10, 40, 45 കൊല്ലം മതപ്രഭാഷണം നടത്തിയിട്ടുണ്ട് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്. അവിടെ ഒന്നും ബഹുമാനപ്പെട്ടവരെ ഒരു എതിർപ്പോടുകൂടെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ടവരെ കുറ്റപ്പെടുത്തുന്ന പുകഴ്ത്തുന്ന ഒരു വാക്കും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങനത്തെ പ്രഭാഷകനും അല്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ ഇകഴ്ത്താനോ അദ്ദേഹത്തെ പുച്ഛിക്കാനോ അല്ല ഈ പ്രസംഗം ചെയ്യുന്നതെന്ന് മുഖവുരയിൽ ഞാൻ പറയുക. പിന്നെ എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്താനാണെങ്കിലും ആരെ പുകഴ്ത്താനാണെങ്കിലും അവരിലില്ലാത്ത ആ കാര്യങ്ങൾ വച്ച് കെട്ടി കളവായിട്ട് പറയുക എന്നത് പറയുന്ന ആൾക്ക് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. കുറേ അങ്ങ് പുകഴ്ത്തുക, അദ്ദേഹത്തിന് എന്തിനാണ് അങ്ങനെ പുകഴ്ത്തുന്നേ? ഞാൻ ചോദിക്കട്ടുന്നത് അതാ, അദ്ദേഹത്തിന് എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ എന്തിനു വർണ്ണിക്കുന്നു? അദ്ദേഹത്തെ അള്ളാഹു വർണ്ണിച്ചതല്ലേ, അള്ളാഹു പുകഴ്ത്തിയതല്ലേ?
അദ്ദേഹം ഒരു നല്ല പൊസിഷനിലല്ലേ ഉള്ളത്. അദ്ദേഹത്തിനെ പോലെയുള്ള സംഘാടകൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആഗ്രഹിക്കാത്ത അത്ര ഉയർച്ചയിൽ അള്ളാഹു അദ്ദേഹത്തെ എത്തിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അത്തരത്തിൽ സംഘാടകനും സംഘടിപ്പിക്കുന്നവരും ഒരു പ്രസ്ഥാനത്തെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കഠിനമായ ശ്രമം എത്രയോ വലുതാണ്, എത്രയോ വലുതാണ്. അദ്ദേഹം നാലോ അഞ്ചോ ആള് സമസ്തയിൽ നിന്ന് പോയി വീണ്ടുമായിട്ട് എത്രയോ ആളുകൾ എങ്ങനെയൊക്കെ ഇല്ലാതായി പോകേണ്ടതാ. എത്രയോ ആളുകൾ കൂടി ഞെക്കി ഞെരുക്കി, പക്ഷെ ഇല്ലാതായി പോയില്ലെന്ന് മാത്രമല്ല, നല്ല പൂർവ്വ ശക്തിയോടുകൂടെ വളർന്നു പന്തലിച്ചു നിൽക്കുക. ഇന്ന് എല്ലാവരും അവരുടെ ചുവട്ടിലായി നിൽക്കുക. ആ സമയത്ത് അദ്ദേഹത്തെ ആവശ്യമില്ലാത്ത കളവ് പറഞ്ഞ് പുകഴ്ത്തുന്നത് എന്തിനാണെന്നാ ഈ തലയെക്കെട്ട് കെട്ടിയ ആളോട് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല, മുസ്ലിയാരാണോ തങ്ങളാണോ ആരോ ആരോ ആവട്ടെ, അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ച് തോന്നി ഇത് കളവാണല്ലോ, ഈ കളവ് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ട് അത് കളവാണ് എന്ന് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ കഥാപുരുഷൻ, കഥാബന്ധു അടിസ്ഥാനപരമായി ബഹുമാനപ്പെട്ടവരിലേക്ക് എന്റെ സംസാരം പോകേണ്ടതില്ല, പോകുന്നും ഇല്ല. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഉയർന്ന പദവിയിൽ ഒരു സംഘാടകൻ, ഒരു നേതാവ് ഒക്കെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ മരണാനന്തരം അവരുടെ നേതൃത്വവും അവരുണ്ടാക്കിയ പ്രസ്ഥാനവും അവരിലൂടെ തന്നെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കും. സ്വാഭാവികമാണത്, സ്വാഭാവികമാണ്. വാപ്പ മക്കളെ കൂടി, എൻ്റെ മക്കളും കൂടെ കൂടി ഈ പ്രസ്ഥാനത്തിൽ, എൻ്റെ പ്രസ്ഥാനത്തിൽ തന്നെ എൻ്റെ മക്കൾ കൊണ്ടു നടക്കണം. ഞാൻ തുടങ്ങിയ കച്ചവടം എൻ്റെ മരണശേഷം എന്നോടൊപ്പം എൻ്റെ മകനിരുന്ന് കച്ചവടം നടത്തണം. എൻ്റെ സ്വർണ്ണക്കട ഞാൻ മരിച്ചാൽ എൻ്റെ മകനത് നടത്തണം. എൻ്റെ മറ്റ് കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനി അങ്ങനെ നടത്തണം. എൻ്റെ പ്രസ്ഥാനങ്ങൾ അങ്ങനെ നടത്തണം എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കും. അത് എല്ലാവരുടെയും കാഴ്ചപ്പാടാണ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കാലിന്റെ ചെരുപ്പുകൾ തേയുന്ന അത്ര ദൂരം നടന്ന് കഷ്ടപ്പെട്ട് ഉറക്കില്ലാതെ ഊണില്ലാതെ കൊട്ടുന്ന വാതിലുകൾ ഒന്നും തുറക്കാതെ എല്ലാം നിരാശകൾ മാത്രം കിട്ടുമ്പോൾ ആ നിരാശയൊക്കെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിച്ചു മുന്നേറി ഒരു വലിയ വിജയം കൊയ്തെടുത്ത ഒരു വ്യക്തി എന്ന നിലക്ക് അങ്ങനത്തെ വ്യക്തിത്വങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നവരുടെ മക്കൾ കൂടി അവരോടൊപ്പം വേണമെന്നാ, അവരുണ്ടാക്കിയ പ്രസ്ഥാനം അവരുടെ മക്കളിലൂടെ നിലനിൽക്കണമെന്നാ. അതും ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് അവർക്ക് അതിനും അള്ളാഹു തൗഫീഖ് ചെയ്തു. കാരണം അദ്ദേഹത്തിന്റെ മരണാനന്തരം, അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ തമ്മിലടി ഉണ്ടാക്കി ഞാനാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആള്, ഞാനാണ് അദ്ദേഹത്തിന്റെ കൃത്യമായ ഉസ്താദ് ശിഷ്യൻ, ശരിക്ക് എനിക്കാണ് ഇതിന്റെ അവകാശം എന്നൊന്നും പറയാൻ ഒരൊറ്റ ആൾക്കും ധൈര്യം വരാത്ത വിധത്തിൽ ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ അവരുടെ മകൻ ശക്തനായി, ഉസ്താദിനേക്കാൾ ശക്തനായി ഓർഗനൈസിങ് പവറുള്ള കഴിവുള്ള ഒരു മകനെ അള്ളാഹു അവർക്ക് കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം ആണ് അറിയപ്പെടുന്ന, ഇപ്പോ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുക, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ഒരു യാത്രയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയക്കാരൊക്കെ നടത്തും പോലെ. രാഷ്ട്രീയക്കാർ നടത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അവരുടെ ശക്തി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സീറ്റ് കിട്ടാനാ. ഓരോ മുന്നണി, ഇടതുപക്ഷ മുന്നണിയാണെങ്കിലും വലതുപക്ഷ മുന്നണിയാണെങ്കിലും ആ മുന്നണിയിലുള്ള കക്ഷികൾ കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും കേരള കോൺഗ്രസ് ആണെങ്കിലും അവരൊക്കെ അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി വലിയ വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കും, വലിയ വലിയ റാലികൾ സംഘടിപ്പിക്കും. എന്തിനാണ്? ഈ ശക്തി കാണിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് നിയമസഭയിൽ ഇത്ര സീറ്റ് വേണം, ഇത്ര സീറ്റിന് ഞങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് സ്ഥാപിച്ചെടുത്ത് വിലപേശാൻ വേണ്ടിയാണ് അവരുടെ ശക്തി തെളിയിച്ചു കൊടുക്കുന്നത്. ഈ മതസംഘടനകള് ആവശ്യമില്ലാതെ ഇങ്ങനെ സഞ്ചരിക്കുന്ന എന്തിനാണ്? അർവനമുട്ടും ദപ്പുമുട്ടും കോൽക്കളിയും മറ്റെല്ലാ ആരവങ്ങളും കൂടി ഈ യാത്ര നടത്തുന്നത് എന്തിനാണ് എന്ന് നമ്മൾ ആലോചിച്ചാൽ ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ഒരു കാര്യം അതിൽ നിന്ന് പിടി കിട്ടുന്നുണ്ട്. എന്താ? ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനത്തിന്റെ അടുത്ത നായകൻ, അതിന്റെ സ്ഥാനം അത് ബഹുമാന്യനായ ഉസ്താദിന്റെ മകൻ ഹക്കീം അസ്ഹരി അവർകൾക്കാണ് എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അതൊന്നുകൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉള്ള ഒരു സംരംഭവും യാത്രയും കാര്യങ്ങളും ഒക്കെ നടന്നു വരിക. അപ്പൊ അത് കൂടി ചെയ്യാൻ ബഹുമാനപ്പെട്ടവർക്ക് കഴിഞ്ഞു. എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അവരുടെ മക്കളെ ഒക്കെ കൊള്ളാവുന്ന ഒരു സ്ഥാനത്താക്കി നമ്മൾ ഉണ്ടാക്കിയ പ്രസ്ഥാനം അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അവര് നടത്തിക്കൊണ്ടു പോകണ കണ്ട് മരിക്കാനൊന്നും എല്ലാവർക്കും സൗകര്യം കിട്ടാറില്ല. എന്നാൽ ബഹുമാനപ്പെട്ടവരുടെ മകൻ ആ പ്രസ്ഥാനം ശക്തമായി മുന്നോട്ട് നയിക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരിക്കുകയാണ്, നമുക്കും ബോധ്യമായിരിക്കുകയാണ്, ജനങ്ങൾക്കും ബോധ്യമായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടും എല്ലാ നിലയിലും വളർന്ന് പന്തലിച്ച് ഒരു വലിയ വടവൃക്ഷം പോലെ ഉയർന്നു നിൽക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ആ മഹാനായ മനുഷ്യനെ സംബന്ധിച്ച് അവരിൽ ഉള്ളത് മാത്രം പറഞ്ഞാൽ തന്നെ ധാരാളം ഉണ്ട്. പിന്നെ ഇല്ലാത്തത് എന്തിനാ പറഞ്ഞ് നിങ്ങൾ ഈ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിൽക്കുന്നതെന്നാണ് ഈ തലയെക്കെട്ടുള്ള ആളോട് ഞാൻ ചോദിക്കുന്നത്. തലയെക്കെട്ടുള്ള ആളെന്താ പറഞ്ഞ? കൂടുതൽ കാര്യമൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം ഇത്രേ മാത്രമേ പറഞ്ഞുള്ളൂ. എത്ര? പതിനായിരക്കണക്കിന് യത്തീം മക്കളെ സംരക്ഷിച്ച സുൽത്താനുൽ ഉലമ. പതിനായിരക്കണക്കിന് യത്തീം മക്കളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലുള്ളതൊക്കെ യത്തീമാണോ? എല്ലാവരും. കേരളത്തിലെ ഓരോ ജില്ലയിലും യത്തീംഖാന എത്രയുണ്ട്, ഓരോ താലൂക്കിലും യത്തീംഖാനയുണ്ട്.
പിന്നെ പതിനായിരക്കണക്കിന് എവിടെ നിന്നാ കിട്ടുന്നത്? അദ്ദേഹം യത്തീംഖാന നടത്തിയിട്ടുണ്ട്, മർക്കസിൽ യത്തീംഖാനമുണ്ട്, യത്തീം പിള്ളേരെ സംരക്ഷിച്ചിട്ടുണ്ട്, അത് സത്യമാണല്ലോ. അതിന് പതിനായിരക്കണക്കിനെന്ന് പറയുന്നത് എന്തിനാ കളവ്? അടുത്ത കളവ് എന്താ? ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും നിസ്കരിക്കാൻ ആയിരക്കണക്കിന് പള്ളി. ആര് ആയിരക്കണക്കിന് പള്ളി എവിടെയാ AP സ്ഥാപിച്ചേക്കണേ? ആയിരക്കണക്കിന് പള്ളി എവിടെയാ സ്ഥാപിച്ചേക്കണത്? എന്തിനാ ഇങ്ങനെ വിളിച്ചു പറയണേ? പതിനായിരക്കണക്കിന് അനാഥ യത്തീം മക്കളെയും ആയിരക്കണക്കിന് പള്ളികളും ലക്ഷക്കണക്കിന് അനുയായികളും. അത് വേണമെങ്കിൽ അനുയായികൾ എന്തോരം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയട്ടെ. കിതാബ് എഴുതിയിട്ടുണ്ട്, 50 കിതാബ് എന്നാ പുള്ളി പറയണം. അതും ചിലപ്പോൾ ശരിയായിരിക്കാം. കിതാബ് ഇപ്പൊ എല്ലാവരും എഴുതുന്നുണ്ടല്ലോ, എല്ലാവരും കിതാബ് എഴുതുന്നുണ്ട്. ആരാ ഇപ്പൊ കിതാബ് എഴുതാത്ത? ഈ കിതാബ് എല്ലാവരും എഴുതൽ തുടങ്ങുമ്പോഴാണ് നമുക്ക് ചില സംശയം തന്നെ, എന്തെന്ന് ഈ ആളുകളൊക്കെ ഓരോ ഇമാമിങ്ങളുടെ ഉദ്ധരണിയാന്നും പറഞ്ഞ ഓരോ കിതാബ് പറയുന്നത് ഇതുപോലെയൊക്കെ എഴുതിയുണ്ടാക്കിയതായിരിക്കുമോ അല്ലയോ എന്ന്. അപ്പോ അത്രയും കിതാബ്. പിന്നെ 58 വർഷം ദർസ് നടത്തി, 58 വർഷം ദർസ് നടത്തി. എന്തിനാ 58 വർഷമാക്കണത്? എന്തിനാ 58 വർഷമാക്കണത്? കാന്തപുരം AP Abubakar Musliyar പാടത്തിന്റെ വരമ്പിലൂടെ ചൂട്ട്, തെങ്ങിന്റെ ചൂട്ടിങ്ങനെ മിന്നിച്ചുകൊണ്ടും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ കയ്യിലിരിക്കുന്ന ടോർച്ച് ഇങ്ങനെ തെളിച്ചുകൊണ്ടും വീടുകളിൽ പോയി ഭക്ഷണം കഴിച്ച് ഇശാ നമസ്കാരം കഴിഞ്ഞ് വീടുകളിൽ പോയി ഭക്ഷണം കഴിക്കുകയും പള്ളിയിലേക്ക് തിരിച്ചു വന്ന് പള്ളിയിൽ കിടക്കുകയും ചെയ്ത ഒരു മുദരിസും ഖത്തീബും ഒക്കെ ആയിരുന്ന ആളാണ്. വഅളുകൾ പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അതിനൊക്കെ ഒരു പരിധിയില്ലേ? ലക്ഷക്കണക്കിന് സ്റ്റേജിൽ വഅള് പറഞ്ഞു എന്നൊക്കെ പറയണോ? ലക്ഷക്കണക്കിന്, പതിനായിരക്കണക്കിന്, ആയിരക്കണക്കിന്. എവിടെ ആയിരക്കണക്കിന്? എവിടെ പതിനായിരക്കണക്കിന്? ഉള്ളത് പറ. അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പള്ളികൾ, അദ്ദേഹം മുത്താലിമീങ്ങളെ വളർത്തിയിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് ശിഷ്യഗണങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തിന് അനുയായികളുണ്ടല്ലോ. അത് ഉള്ളതല്ലേ? കൈപ്പുണ്ണ് കാണാൻ എന്തിനാ കണ്ണാടി? കൈയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അതിങ്ങനെ നോക്കി കാണാൻ ഒരു കണ്ണാടി വെക്കണോ? എന്തിനാ ഈ ആവശ്യമില്ലാത്ത ഈ പർവ്വതീകരിക്കൽ എന്തിനാണ്? അദ്ദേഹം പർവ്വതീകരിക്കപ്പെട്ട മനുഷ്യനാണ്. അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തി, അതെല്ലാവരും അംഗീകരിക്കുന്നു. അത് പറയാൻ വേണ്ടി നിങ്ങൾ എന്ത് നിങ്ങളെ ശരീരം ചൂടാക്കണു, തിളപ്പിക്കുന്നു, തലയെ കെട്ടും കെട്ടിക്കൊണ്ട്? ആ പറയുന്നതിൽ ഒരുപാട് കളവുകൾ വന്നിട്ടുണ്ട് മുസ്ലിയാരെ. അത്തരത്തിലുള്ള കളവുകൾ സൂക്ഷിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.